എല്ലാവർക്കും Karadan Chathanന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ നമ്മളെ കണ്ണൂർ ജില്ലയിലെ ടോപ്പ് ഫൈവ് ടൂറിസ്റ്റ് പ്ലേസിൽ ഒന്നായ നമ്മളെ പാലക്കയം തട്ടിലേക്കുള്ള യാത്ര ഇന്നുള്ളത്.
ആ ടൂറിസ്റ്റ് പ്ലേസ് പാലക്കയം തട്ട്.
അപ്പോൾ ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മളെ ശിവൂട്ടിക്ക് ലീവാണ്.
ആ സ്കൂൾ ലീവാണ്.
ആ അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു ട്രിപ്പ് അടിക്കാന്ന് വെച്ച്, അപ്പോൾ അത് നിങ്ങളെയും കൂടി കാണിക്കാമെന്നും കൂടി വിചാരിച്ച്.
അതെ. ആ
അപ്പോൾ നമ്മളിതാ നമ്മളെ മുത്തിലാട്ടാ നമ്മൾ പോകുന്നത്, നമ്മൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്.
വണ്ടി പോന്നത്. ആ
അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ പോകുന്നത് വെച്ചാൽ ഒരു പത്തറുപത് കിലോമീറ്ററിന് ഉള്ളിലേ ഉള്ളൂ ദൂരം, അവിടത്തേക്കുള്ള ദൂരം.
ആ അതെ. ആ ഇവിടുന്ന് നമ്മളെ നാട്ടിൽ നിന്ന് അങ്ങോട്ടേക്ക്.
കാരണം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നിന്ന് ആ അത്രേ ഉണ്ടാവും അല്ലേ.
ആ
അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും നമ്മളെ പോകുന്ന വിശേഷങ്ങളും നിങ്ങൾക്കൊന്നും കാണിച്ചു തരാമെന്നും കൂടി വിചാരിച്ച്.
ശിവുവെല്ലാം ഭയങ്കര കൊറേ ദിവസമായി ഏട്ടാ പറയുന്നത്, നമുക്ക് ശനിയാഴ്ച പോകേ മല കാണാൻ പോകേ എന്നെല്ലാം കൊറേ ദിവസമായി പറയുന്നത്.
ആ
ഇതെന്നാ ഇങ്ങനെ മുഖാക്കി.
അപ്പോൾ ഇന്ന് ലീവായോണ്ടാട്ടോ നമ്മളിന്ന് പോകാൻ വിചാരിച്ചത്.
ആ
ഞാനൊരു മൂന്നാല് പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഇവരെന്തായാലും ഇതുവരെ പോയിട്ടില്ല.
നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ആ
കണ്ണൂർ തന്നെ ആഗ്രഹം, പക്ഷെ നമ്മൾ ഇതുവരെ പോയിട്ടില്ല കേട്ടാ.
പോയിട്ടില്ല. ഉം. അപ്പോൾ ഇന്ന് പോയിട്ട് വരാല്ലേ ശിവു?
ആ ആ ഈടെ നോക്കിട്ട് പറ.
ഏ ഇവിടെ നോക്കിയിട്ട് പറഞ്ഞ. അപ്പൊ പോകുമ്പോ നമുക്ക് കഴിക്കാൻ വേണ്ടിട്ട് ഇതാ ആഹാരം പാക്ക് ചെയ്ത്.
ആ കഴിക്കാൻ വേണ്ടിട്ടെല്ലാം ഞാൻ രാവിലെ ആക്കിട്ട് എടുത്തിട്ടുണ്ട്.
ആ
ഉം. അപ്പം അതിന്റെ വിശേഷങ്ങളെല്ലാം കുഞ്ഞിമുട്ട
മുട്ടയുണ്ട്.
കുഞ്ഞിമുട്ട, അതായത് കാടമുട്ട എടുത്തിട്ടാ തോന്നുന്നു.
നാടൻ മുട്ട ആക്കിട്ട് എടുത്തിന് വേഗം.
ആ അപ്പൊ അധികം പറഞ്ഞ് പിന്നെ ബോറടിപ്പിക്കണ്ട, നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോവാം.
അപ്പൊ നമ്മള് പോകുന്ന വിശേഷങ്ങളും അവിടെയുള്ള
എന്നിട്ട് അവിടെയുള്ള കാഴ്ചകളെല്ലാം കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പാലക്കയം തട്ടിൻ്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് അല്ലേ.
എത്തിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ വണ്ടി പാർക്ക് ചെയ്ത് ഇരുപത് രൂപ അല്ലേ.
ഉം ഇരുപത് രൂപ.
നല്ല കോട വന്ന് നിങ്ങളെ നമ്മളെ ബാക്കിലെല്ലാം കാണാം നിങ്ങൾക്ക്. അപ്പോൾ നമ്മൾ ചെറുക്കനെ നമ്മളിതാ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അടുത്ത് പാസ് എടുത്തിട്ട് നമുക്ക് കുറച്ചും കൂടി മുമ്പോട്ട് കയറാനുണ്ട്. അപ്പോൾ കുറേ സ്റ്റുഡൻസ്, എൻ എസ് എസിൻ്റെ സ്റ്റുഡൻസ് എല്ലാം വന്നിട്ടുണ്ട്, അവിടെയുണ്ട്. ശിവനെ എന്താണ് തണുപ്പിട്ടാ.
അയ്യോ എനക്ക്
പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കാര്യമായിട്ട് ഓട്ടോറിക്ഷയിലായിട്ട് വരുന്നവർ നല്ല വെളിച്ചലും പൊള്ളി പൊള്ളിങ്ങുള്ള വണ്ടിയായിട്ട് വന്നാൽ മതി.
മഞ്ഞൂടി മഞ്ഞ്
അല്ലെങ്കിൽ ഒരു കാരണവശാലും കയറൂല, വേലി മുട്ടിപ്പോകും കേട്ടാ.
അല്ല അല്ല, ഞാൻ പറയണത്
അപ്പോൾ നമ്മളിതാ എന്താ പറയാൻ,
ആ
മഞ്ഞൂടീനു മഞ്ഞ്.
മഞ്ഞ് മൂടിയിട്ടുണ്ടല്ലേ.
മഞ്ഞ് മൂടി ഇതാണ്.
ആ നമ്മളാദ്യം വരുമ്പോൾ നമ്മളെ ലക്കീനെയും കൂട്ടി വരാമെന്ന് വെച്ചാൽ, നമ്മളെ പപ്പിക്കുട്ടി നായ്ക്കുട്ടീനെ കൂട്ടിയിട്ട് ആ ഓനെക്കൂട്ടി വന്നിട്ടുണ്ടെങ്കിൽ കണക്ക് തന്നെ.
ആ അശ്വരാ ലക്കീനെ കൂട്ടിനെ കണക്കന്നെ.
അപ്പോൾ നമുക്കിവിടെ നമ്മളെ ചെക്കനെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇരുപത് രൂപയാണ് കേട്ടോ ഓട്ടോറിക്ഷക്ക് പാർക്കിംഗ് ഫീ. അപ്പോൾ ചുറ്റും നോക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളി കോട മഞ്ഞൊക്കെ ഇങ്ങനെ വീണിട്ടുണ്ട് കേട്ടോ.
ഒന്നും കാണുന്നില്ലല്ലേ?
അത്യാവശ്യം ആളുണ്ട്, കുറേ വാഹനങ്ങളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ. ഫുൾ കോട മൂടിയിട്ട് അങ്ങൊന്നും കാണുന്നില്ല കേട്ടാ.
അതാ അങ്ങൊന്നും കാണുന്നില്ല, ഫുൾ മൂടിയിട്ടുണ്ട്.
ഞാൻ കണ്ണില്
ആ വാ, നമുക്ക് എന്നാലും മേലോട്ടേക്ക് നടക്കാം.
ഉം.
ഏ അപ്പോൾ നമ്മൾ മേലൊക്കെ പോയിട്ട് പാസ് എടുത്തിട്ട് നമുക്ക് നേരെ മേലെ കയറാം കേട്ടോ.
കണ്ണില് പൊടിയായി.
എന്നും കുറച്ചും കൂടി മേലോട്ട് കയറാനുണ്ട്. അപ്പോൾ കയറുന്നതിനെക്കാട്ടി മുമ്പ്
അതെ, ഏതായാലും
എന്താ
ഇതാ ശിവനെ പറഞ്ഞ് വിശക്കുന്നു. അപ്പോൾ ഏതായാലും വണ്ടി തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പോവാ അല്ലേ?
ഉം ഉം
മുട്ട എന്നാ?
എന്തെല്ലാത്തിന് ആ ഈ കാടമുട്ട, ആ ആ ദോശ അല്ലേ?
ഇതാ ഞാൻ രാവിലെ ആക്കിയ മുട്ടക്കറിയും ദോശയും.
അപ്പോൾ ഇങ്ങനെയായിട്ട് വരുമ്പോന്ന് വെച്ചാൽ വേസ്റ്റ് ഒന്നും ഇടാൻ പറ്റില്ല അല്ലേ?
അയ്യോ, എനക്കൊന്നും മുട്ട തരുവാ?
പ്ലാസ്റ്റിക് ഒന്നും ഇടാൻ പാടില്ല.
ഇല്ല, ഞാൻ ഇലയിൽ പൊതിഞ്ഞിട്ടെടുത്ത അതുകൊണ്ട്.
അനക്ക് മുട്ട തരുവാ?
അതെ അല്ലേ?
ഉം
അനക്ക് മുട്ട തരുവാ?
നല്ല വ്യൂ ആട്ടാ. നിങ്ങൾക്ക് വ്യൂ എല്ലാം കാണിച്ചുതരാം. ഇവിടെ ഒന്നും എത്തിയില്ല.
നല്ല ഉണ്ട് കേട്ടാ ഇവിടെ
നമ്മളിതാ
അല്ല അല്ല,
വന്നിട്ട് ഭക്ഷണം എല്ലാം കഴിക്കാൻ.
ആ വന്നിട്ട് പാർക്ക് ചെയ്തിട്ടേ ഉള്ളൂ.
ഞാൻ പറയുന്നോക്ക്,
ആ നീ പറയ്.
ഇനി ഏടി
ഒന്നെനിക്ക് മുട്ട തരുവാ?
ആ
അന്നേരം കഴിക്കട്ടെ.
ശിവു വന്നു.
കൊണ്ടല്ലേ വേഗം കഴിക്കും, വീട്ടിൽ നിന്ന് കഴിക്കുന്നല്ല മെല്ലെ ആക്കില്ലേ.
ഇല്ലേ?
ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞ് നോക്കുമ്പോൾ പുറത്ത് നല്ല മഴയല്ലേ?
മഴ ഇനി മഴ കഴിഞ്ഞിട്ട് പോകാം.
ഇനിയിപ്പോ മഴ പെയ്യാണ്ട് ആ ഇവിടെ പുറത്ത് നല്ല മഴയാട്ടാ. അമ്പോ കംപ്ലീറ്റ് മഴയാണ്. അപ്പൊ നല്ല മഴയാണല്ലേ, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. നമ്മൾ വണ്ടി തന്നെ ഉള്ളു ഇത്ര സമയമായിട്ട്. അപ്പൊ നമ്മളിതാ ആ കാണുന്ന അവിടുന്ന് അതാ നമ്മളെ ഇത് വണ്ടീന്റെ ഇത് മുറിക്കുന്നത്, അതായത് ഓ ആ ടിക്കറ്റ് എടുക്കുന്ന അവിടുന്ന് കോട്ട്
ആ പൈസ കുറയ്ക്കുന്ന ടിക്കറ്റ്.
കൊടുത്തു, എന്റെ കൈ കൊടുത്തു.
കിട്ടി. കുട്ടിക്കൊരു കോട്ട് വാങ്ങിച്ച് ചെറുത്, വലിയ ആളെ കോട്ട് അവിടെ ഇല്ല പോലും, തീർന്നു പോയി പോലും.
ആ ഇല്ല, ഇനി അത് അപ്പുറത്തുനിന്ന്.
അപ്പൊ നേരെ മേലെ കാണുന്ന അവിടുന്ന് മേടിക്കാനാ പറഞ്ഞത്, ആ കാണുന്ന അവിടുന്ന്. എന്നിട്ട് അതും വാങ്ങിച്ചിട്ട് പോവല്ലേ.
നോക്കി, എന്റെ കൈ കൊടുത്തു.
അപ്പത്തേക്ക് മഴ പോയാ മതി അല്ലേ? മഴ ഏകദേശം പോയി തോന്നുന്നു, നോക്കാം.
എന്റെ കൈ കൊടുത്തു, എന്റെ കൈ
ആ എന്റെ കൈ എന്റെ കൈ കൊടുത്ത്
കയ്യും കൊണ്ട് കയ്യും പുറത്തേക്ക്
നല്ല കാറ്റാ, അതിശക്തമായ കാറ്റാന്നല്ലേ എന്റെ അമ്പോ.
ശക്തമായി കൈ.
അപ്പൊ ഞാൻ ശിവനെ ഇങ്ങനെ ഇരുന്നിട്ടാട്ടോ ഉള്ളത്. നമ്മൾ സംവിധാനം കണിക്കും കാത്തിരിക്കുന്നല്ലേ. സമീത ആടെ ടിക്കറ്റ് എടുക്കാൻ പറ്റും കേട്ടാ. ടിക്കറ്റ് എടുത്തിട്ട് വേഗം വരും. ശിവൻ ചെയ്ത് പിടിക്കണ്ടേ, ചെയ്ത് പിടിക്കണ്ടേ. അപ്പൊ അതിനിടക്ക് നമ്മൾ മൂന്നാള് കോട്ട് വാങ്ങിച്ചല്ലേ.
കോട്ട് വാങ്ങിയിട്ട് ആ മഴ വന്നിനേനു.
ആ ഏകദേശം പത്ത് നാന്നൂറ് റുപ്യ അല്ലേ. അപ്പൊ വെച്ചാൽ കൊടയൊന്നും എടുത്തിട്ട് വരാനേ കഴിയില്ല. നല്ല മഴയും ഡബിള് കാറ്റും ആണല്ലോ, ഭയങ്കര കാറ്റാണ്.
ഭയങ്കര കാറ്റാണ്.
എന്റെ അമ്പോ എല്ലാരും പറന്നു പോലെ അമ്മ.
അതെ, കൊട പിടിച്ചേക്കാൻ കഴിയില്ല.
അതെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നേട്ടാ, മിക്കവാറും പറന്നു. ശിവനെ മുറുക്കെ പിടിച്ചോ.
ഉറക്കം പിടിച്ചിട്ടുണ്ട്.
അങ്ങോട്ടുള്ള നല്ല വ്യൂ ആട്ടോ. പക്ഷെങ്കില് മഴയുള്ളതുകൊണ്ട് ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ മൂടിയിട്ടുള്ളു കാണാൻ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അധികം കണ്ടീഷൻ ഇല്ലാത്ത ഓട്ടോറിക്ഷ കൊണ്ട് ആരും ഇത് കയറാൻ നിൽക്കണ്ട. വലിമുട്ടെന്ന് പറഞ്ഞാൽ ഉറപ്പ് വലിമുട്ടും. മൂന്നാളിലായിട്ട് വരുന്നെങ്കിൽ പിന്നെ നോക്കണ്ട, നമ്മൾ മുട്ടിപ്പോവും. കാരണം വെച്ചാൽ നമ്മളെല്ലാം ഏകദേശം മുട്ടി ഏതോ ഞെക്കി ഞെരുങ്ങിയിട്ടാ വണ്ടി മേലേക്ക് കയറീന്. ബാക്കി ബൈക്കും കാറൊന്നും ഒരു പ്രശ്നമില്ല. പഴയ ഫിറ്റ്നസ് ഇല്ലാത്ത ഓട്ടോറിക്ഷയും കൊണ്ട് കയറാൻ നിൽക്കണ്ട, ഒരു കാരണവശാലും കയറാൻ കഴിയില്ല. അങ്ങനെയുള്ള ചെങ്കുത്തായി കയറ്റാട്ടാ, അതുകൊണ്ട് പറഞ്ഞേ. അപ്പോൾ അവസാനം നമ്മൾ മേലെ എത്തിയല്ലേ
ആ, മേലെ എത്തി.
ശിവിനെ? ഇങ്ങോട്ടൊക്കെ പാലക്കയം തട്ടിൻ്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് കാണുന്ന വ്യൂ ആട്ടോ ഇത്. ഇപ്പം മഴയായതുകൊണ്ട് ഒന്നും ക്ലിയർ ആകുന്നില്ല, ഫുള്ള് പുക പിടിച്ച പോലെ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കേട്ടോ, ഇതാണ് ഏറ്റവും ടോപ്പിലുള്ള വ്യൂ. അവിടെയൊക്കെ കടയിലുണ്ട് കേട്ടോ, അതൊന്നും ഇപ്പോൾ ഓപ്പൺ അല്ല. അപ്പോൾ കുറച്ച് അത്യാവശ്യം ആൾക്കാരെല്ലാം സാധാരണ ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല ആൾക്കാരുണ്ട്. ഇപ്പോൾ മഴയായിട്ടാന്ന് തോന്നുന്നതാ ഇവിടെ വെച്ച ബാരിക്കേഡും അതും ഇതെല്ലാം ഇങ്ങനെ പൊളിഞ്ഞ് വീണിട്ടുണ്ട്. ഒന്നും കാണുന്നില്ല അല്ലേ? നമ്മളെ ശിവന്യ തന്നെ പറയുന്നത് ഒന്നും കാണുന്നില്ല എന്ന് അല്ലേ? ശിവു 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 കുറേ പേടിച്ചു പോയല്ലേ?
മേലെ വന്നിട്ട് താഴെ നോക്കാന്നെല്ലാം പറഞ്ഞിട്ട് എല്ലാം മഞ്ഞ മൂടി കെട്ടിയിട്ടുണ്ട്.
ആ പേടിച്ചു പോയല്ലേ കാറ്റുകൊണ്ട്? ആ അതെ, അതാ ഞാൻ പറഞ്ഞു കൊടുത്തത്, ഒന്നും കാണുന്നില്ല. സാധാരണ ഇങ്ങനെയല്ല, നല്ല വ്യൂ ആട്ടോ. താഴെ നല്ല മലകളിലായിട്ട് നല്ല വ്യൂ ആണ്. അപ്പോൾ അതെ ഫുൾ മൂടി കെട്ടിട്ടുള്ളത്. ഇവിടുന്ന് കുറച്ചും കൂടി കയറിയിട്ട് പോകാനുണ്ട് കേട്ടാ.
പോകാനുണ്ടത് അവിടെ പോകാനുണ്ട്.
ഇത് ഏകദേശം ആ ഒരു ലെവൽ വരെയും കൂടി എത്താനുണ്ട് അല്ലേ? അങ്ങോട്ടേക്ക് പോണ്ടേ നമുക്ക്?
ആ, പോവാ.
ശിവ പോണ്ടേ അങ്ങോട്ടേക്ക് പോണ്ടേ?
ആ, പോണോ?
ആ പിന്നെ പോണ്ടേ, വാ നടക്ക് വാ ആടി വാ.
പോന്നിത്
ഇതാ എല്ലാവരും പോന്നെ ഈ റൂട്ടിലോട്ട് പോവാ, വാ ഈ റൂട്ട് പോവാ.
ആടില്ലേ?
ഏറ്റവും ടോപ്പ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അതാ അവിടെ പൊട്ട് പോലെ കാണുന്ന കേട്ടോ, അവരെ ട്രാവലറെല്ലാം കണ്ടാ, അതിന് തൊട്ട് സൈഡിൽ നമ്മൾ വണ്ടി വെച്ചിട്ടുള്ളത്. ഇവിടെ നമ്മൾ വണ്ടി വെച്ച സ്ഥലം കാണുന്നുണ്ട് കേട്ടോ.
നമ്മളെ വണ്ടി സ്ഥലം.
ശിവ കാണുന്നുണ്ടാ? ആ ശിവ പറയുന്നത് കാറ്റത്ത് മാറിപ്പോവാ പേടിയായിരുന്നു അല്ലേ? കുറച്ച് കാറ്റ് അടങ്ങിയോണ്ട് ഇങ്ങനെ കുറച്ച് വ്യൂ വ്യക്തമാകുന്നുണ്ട് അല്ലേ? കുറച്ച്
ആ, അതാ അങ്ങനെ കാണുന്നു.
ആ അങ്ങോട്ട് നമ്മൾ ക്യാമറയിൽ കാണിക്കാൻ പറ്റുന്നില്ല, നമ്മൾക്ക് നേരിട്ടുള്ള കുറച്ച് ഇതായിട്ട് കാണുന്നുണ്ട് കേട്ടാ.
പക്ഷെ ക്യാമറയിൽ
സമുദ്രനിരപ്പിന്ന് ഏകദേശം മൂവായിരം അടി ഉയരത്തിലാണ് ഈ പാലക്കയം തട്ട് സ്ഥിതി ചെയ്യുന്നത്. പാലക്കയം തട്ടിൽ ടോപ്പിൽ വരുന്നവർക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് ടോയ്ലറ്റ് ഉണ്ട്, പക്ഷെ അതിന് ഡോറൊന്നുമില്ല. അതാണ് കോമഡി അല്ലേ, ഡോറില്ല. ആ അത്യാവശ്യം വൃത്തിയുള്ള സംഭവം, പക്ഷെ ഡോർ ആ ഇവിടെ ചെറിയൊരു അഡ്ജസ്റ്റ് ആക്കി എന്തോ വെച്ചിട്ടുണ്ട്.
ചെറുങ്ങനെ
അത് നല്ലതല്ലേ അല്ലേ? അപ്പൊ നമുക്ക് മേലോട്ടേക്ക് പോവാം.
അടുത്ത അതിൽ ഞാൻ പറയാം.
Jolly
അടുത്തത് ശിവൻ്റെ ഒരു പാട്ടാണേ, പാടിക്കോ ശിവ.
അതെ,
jolly jolly yes papa, eating chocolate no papa, telling lies yes papa.
ആ ആ
ബാക്കി കിട്ടുന്നില്ല തോന്നുന്നു.
അത് കിട്ടുന്നില്ല അല്ലേ? ഏ
Open your mouth, ha ha ha.
അടിപൊളി.
ഉം.
ഇപ്പൊ തിരക്കെല്ലാം ഒഴിഞ്ഞല്ലേ?
ഉം.
ഇപ്പൊ നമ്മൾ മൂന്നാളും പിന്നെ അവിടെ ഒരു ഫാമിലി മാത്രമേ ഉള്ളൂ.
ആ, അവിടെ ഒരു ഫാമിലി ഉണ്ട്.
നല്ല വൈബാണ് കേട്ടോ. വൈബ് എന്ന് വെച്ചാൽ ശരിയായ വൈബ് അല്ലേ?
നല്ല രസാണ്. ആ
ഫുൾ കോട കയറിയിട്ടാണ് കേട്ടോ.
കോട.
എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്.
പക്ഷെ നമ്മൾ ആടുന്ന് ഇങ്ങോട്ട് കേറുമ്പം കണ്ടിട്ടില്ലേ കൊറേ ഒരിത് നല്ല താഴോട്ടുള്ള കൊല്ലം കണ്ടിന്.
അതെ അതെ, കേറുമ്പം കണ്ടില്ല, പക്ഷെ നമുക്ക് പക്ഷേങ്കിൽ നമുക്ക് ക്യാമറയിലൂടെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ല, അത്രയും നല്ല വ്യൂസാണ്.
ആ നമ്മളന്നേരം ആ വിചാരിച്ച് അല്ല താഴ്ന്ന് കുറച്ചൊന്ന് കണ്ടിനേനു. നമ്മള് വിചാരിച്ച് മേലെ കേറിയിട്ട് ഏതായാലും കാണാം. അപ്പത്തേക്ക് മഴയും വന്ന് ചെറുങ്ങനെ മഴ പെയ്തിട്ടുള്ളൂ.
അതും മാത്രല്ല, ഇവിടുന്ന് ഏകദേശം നാല് കിലോമീറ്റർ ആയിട്ട് നമ്മളെ പൈതൽ മലയിലേക്ക് ഉള്ളൂ. അതുപോലെ തന്നെ ഏഴരക്കുണ്ട് വെള്ളച്ചാട്ടം, ഇതെല്ലാം അടുത്തടുത്ത് തന്നെ കേട്ടോ. അപ്പൊ നമ്മള് കണ്ണൂര് ഇതിനായിട്ട് വരുന്നവർക്ക് വൺ ഡേ ടൂർ അടിച്ചു പൊളിക്കാം.
ആ
ഫസ്റ്റ് പാല തട്ട് വന്നിട്ട് പിന്നെ പൈതൽമല, എന്നിട്ട് ഏഴരക്കുണ്ട്, ഇങ്ങനെ കുറെ ഒരു മൂന്നാല് സ്പോട്ടിങ് നമുക്ക് കവർ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
അന്നേരം അമ്മ ഇറങ്ങിയിട്ട് വണ്ടി വന്നടേ.
<laughs> അതാണ് ഇവള് പറയുന്നത് ഇറങ്ങിയിട്ട് വണ്ടി വന്നേ.
അത്
കാരണം നമ്മൾ ഓട്ടോറിക്ഷ ആയിട്ടാണല്ലോ വന്നേ. കാരണം വെച്ചാൽ ചെങ്കുത്തായ കയറ്റാന്ന്.
ഓട്ടോറിക്ഷ വന്നെ ഭയങ്കര കയറ്റായിരുന്നു.
അപ്പം എന്ന് വെച്ചാൽ ഫസ്റ്റ് ലിറ്റർ വെയിലി മുട്ടി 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 നമ്മൾ വിചാരിച്ച് ഫുൾ ബാക്കോട്ടേക്ക് പോയെന്ന്, എന്തോ ഭാഗ്യത്തിന് കയറി വന്നതാണ്. അപ്പോൾ ഒന്നും കൂടി ഞാൻ ആവർത്തിക്കുന്നത്, പിന്നെ ഓട്ടോറിക്ഷയിലായിട്ട് വരുന്നവർ സൂക്ഷിക്കണം അല്ലേ? വലി മുട്ടിപ്പോ മാക്സിമം വലിപ്പിച്ചിട്ട് നമുക്ക് കയറ്റാൻ കഴിയും.
ഭയങ്കരം കയറ്റാണ്. അതെ.
ആ കാറും ബൈക്കും പോലെയല്ല നമുക്ക് ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരു ഒരു ഒരു ഇതുണ്ടല്ലോ.
പിന്നെ ആടെ താഴെ വണ്ടി ഉണ്ടല്ലേ?
നമ്മളിപ്പോ മൂന്നാളായോണ്ടാണ്, കുറച്ച് നാലാള് വെയിറ്റ് ഉള്ള ആൾക്കാരാണെങ്കിൽ കയറുകയില്ല എന്തായിട്ടും.
ആ അതെ.
നല്ല ഇറക്കുവാണ്.
അല്ല താഴെ ജീപ്പ് ഉണ്ടല്ലോ.
ആ താഴെ ജീപ്പുണ്ട്, ജീപ്പ് സർവീസ് ഉണ്ട്.
ആ ജീപ്പ് ഉണ്ട്.
ആ അത് യൂസ് ചെയ്യാം.
ഇങ്ങോട്ട് കയറ്റാൻ പറ്റാത്ത വണ്ടികൾക്ക് ജീപ്പ് ഇങ്ങോട്ടേക്ക് വഴി ഇങ്ങോട്ടേക്ക് വരാം.
ആ അതെ അതെ. പിന്നെന്ന് വെച്ചാൽ വെള്ളയിലായിട്ട് വന്നോളുക. ഇവിടെ മേലെ കയറി കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും ഒന്നും കിട്ടൂല.
മേലെ കേറിയാ പിന്നെ ഒന്നുമില്ല.
താഴെയെല്ലാം ഉണ്ട്, താഴെ ചായയും എല്ലാം ഉണ്ട്.
താഴെയുണ്ട്.
ഏറ്റവും നമ്മൾ പാർക്കിങ്ങിനടുത്ത് ചായയും വെള്ളവും എല്ലാം കിട്ടും. അതുപോലെ തന്നെ കോട്ട്, നമ്മൾ കോട്ട് അവിടെ നിന്നാ വാങ്ങിച്ചത്, എല്ലാം കിട്ടും.
ആ ആ മഴ പെയ്ത്
മഴ പെയ്യുന്നോണ്ട് കോട്ട് വെച്ചപ്പോൾ നോക്കുമ്പോൾ മഴയൊന്നുമില്ല, വെറുതെ വാങ്ങിച്ചല്ലേ.
ഇപ്പം മഴയില്ല.
അല്ല വെറുതെ അല്ല, നമുക്ക് മഴയത്ത് യൂസ് ചെയ്യാലോ.
എന്നാലും നേരത്തെ ചെറുങ്ങനെ പൊടിഞ്ഞിന്. ആ ചെറുങ്ങനെ മഴ പെയ്തോണ്ടാന്ന് തോന്നുന്നു ഈ കോട ഇങ്ങനെ നിന്നിന്.
ആ ആ എല്ലാം നിങ്ങൾക്ക് ഈ ഭാഗത്തുള്ള നല്ല വിഷ്വലെല്ലാം കാണിച്ചു തരാൻ പറ്റും കേട്ടോ.
നല്ലോണം പെയ്ത് പോയിട്ടുണ്ടെങ്കിൽ കാണേനു.
ഉം ഇപ്പം അവിടെ കുറച്ച് ഫാമിലീസ് അല്ലേ ഉള്ളൂ, ബാക്കി എല്ലാവരും താഴോട്ടൊക്കെ ഇറങ്ങി. ഏകദേശം ഇപ്പം മൂന്ന് മൂന്നര മണിയായി.
Jolly
ഇതേ
ഉം.
papa, eating yogurt,
മൂന്നര മണിയായിട്ടുണ്ട് കേട്ടോ സമയം, നാല് മണി അല്ലേ? അപ്പം നമുക്ക് താഴോട്ട് ഇറങ്ങണ്ടേ ശിവ? നമുക്ക് താഴോട്ട് ഇറങ്ങണ്ടേ?
yes papa.
താഴോട്ട് പോയാലോ?
യെസ് എന്നെല്ലാം
ഉം പോയാലോ? മതിയായാ? കണ്ട മതിയായാ?
ഏ?
ഒന്നും കാഴ്ചയൊന്നും കാണാൻ കഴിഞ്ഞില്ല അല്ലേ?
മതിയായ മല കാണാം മല കാണാന്ന് പറഞ്ഞിട്ട്
ഫുൾ പുകയായിട്ട്. ആ മല കാണാന്ന് പറഞ്ഞിട്ട് ഒരാൾ വന്നതാണ്. പോയിക്കോട്ടെ ശിവ വന്നാൽ നല്ല ഫോട്ടോസ് എല്ലാം പറ്റിയ നല്ല ഫ്രെയിം ആട്ടാ.
നോക്കുമ്പോ എല്ലാം കോടയായിട്ട് കാണുന്നില്ല.
ഇവിടെയെല്ലാം നല്ല ഫ്രെയിമുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് താഴോട്ടൊക്കെ ഇറങ്ങാമോ അല്ലേ? കാറ്റല്ലേ?
തണുപ്പ് തണുപ്പ്.
യോ.
തണുപ്പാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടുന്ന് ഇറങ്ങുവന്ന്, പാലക്കയം തട്ടിന്ന് ഇറങ്ങുവന്ന്.
ഇറങ്ങിയത്. ഉം.
നിങ്ങൾക്ക് എല്ലാം കാണിച്ചു തരുന്നുണ്ടായിരുന്നു, പക്ഷേങ്കിൽ പുക മാത്രമേ കാണിച്ചു തരാൻ പറ്റിയുള്ളൂ.
അതെ, കോട ഫുള്ള് ആയിട്ടുണ്ട്.
നമുക്ക് ഇവിടുന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേങ്കിൽ നിങ്ങൾക്ക് ക്യാമറയിൽ കാണിച്ചു തരാൻ പറ്റുന്നില്ല, അത്രേ ഉള്ളൂ അല്ലേ?
അതെ, ആ നമുക്ക് ലൈറ്റ് ആയിട്ട് കാണുന്നുണ്ട്, പക്ഷെ ഇതില് ക്യാമറ കാണില്ല.
ഫുള്ളും ആ ആ ക്യാമറയിൽ കാണിച്ചു തരാൻ പറ്റില്ല, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇറങ്ങുവാന്ന്.
ഇതാവൂല.
അപ്പോൾ നല്ല വ്യൂസ് അല്ലേ ഇവിടെ കിട്ടുന്ന
ആ അടിപൊളി. എല്ലാരും ഒരിക്കലെങ്കിലും വരണം കേട്ടാ, അടിപൊളി സ്ഥലാണ്, നല്ല രസമാണ്.
ആ അത് അടിപൊളി സ്ഥലം, കണ്ണൂർ കാണാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ? വൺ ഡേ ടൂറിൽ അടിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങലാണ് കേട്ടോ. ശിവനെ പോയി കൂടാ എന്നാല്.
ആ തണുക്കുന്ന തണുക്കുന്ന പറയുന്നത്.
ഓക്കെ, ഭയങ്കര തണുപ്പാ ശിവനെല്ലാം, തണുത്തിട്ട് വറക്കലാണ് അല്ലേ ശിവ? കോട്ടെല്ലാം കഴിച്ചു വെച്ച് മഴ പോയോണ്ടല്ലേ?
ഉം മഴയില്ലല്ലോ, കൊണ്ട് കൂട്ടി വെച്ച്.
ആ, അവിടെ കോട്ടെല്ലാം കഴിച്ചു വെച്ച് നമ്മൾ. അപ്പൊ നമുക്ക് താഴോട്ട് ഇറങ്ങാം അല്ലേ? ഫുള്ളി നമ്മുടെ പാറക്കെട്ടാട്ടാ, കംപ്ലീറ്റ് സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആളെല്ലാം വന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ, വരുന്നുണ്ട്. സമയം ഏകദേശം ഇതാ നാല് മണിയായി. വാ ശിവു, മെല്ലെ ഇറങ്ങിയാ മെല്ലെ ഇറങ്ങിയാ വാ ബാ ബാ,
മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടാ, വലിയ മഴ വരുന്നുണ്ട്.
മെല്ലെ ഇറങ്ങിയാ മതി ബാ. താഴോട്ട് നല്ല വ്യൂ ആട്ടാ. പുക പിടിച്ചിട്ട് ക്യാമറയിലൊന്നും കാണുന്നില്ല, പുക മഴയേ ഉള്ളൂ.
ക്ലാസ്.
ചായ കുടിക്കണേ. അപ്പൊ പാലക്കയം തട്ടുന്നെല്ലാം നമ്മൾ ഇറങ്ങി അവിടുന്ന് ഒരു ചായയും കുടിച്ച് താഴേന്ന് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടുന്ന വിഷയം നമുക്ക് കാണിച്ചു തരാൻ പറ്റില്ല, കാരണം നല്ല മഴയേനു, അതുപോലെ തന്നെ കാറ്റേനു, കോടയിലായിട്ട് ഒന്നും കാണാൻ പറ്റില്ല വിഷയമൊന്നും.
അതെ, കോട നിറഞ്ഞിട്ട് ഒന്നാമത് ഒന്നും കാണുന്നില്ല.
ആ സത്യം ശിവു കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ക്യാമറയിൽ കാണാൻ പറ്റുന്നില്ല, നമുക്ക് നേരിട്ടിട്ട് അത്യാവശ്യം കാണുകയെല്ലാം ചെയ്യാം.
ആ നമുക്ക് ലൈക്ക് കുറച്ച് കാണുന്നുണ്ട്.
ഉം. അപ്പോൾ നല്ലൊരു അനുഭവമാണ് അല്ലേ?
അതെ, നല്ലൊരു അനുഭവമാണ്.
ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം അല്ലേ?
വീണ്ടും കാണാം.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ
വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം.
ആ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല.
ഇങ്ങോട്ട് ഇരിക്കുക, എന്നാലേ കാണൂ.
ആ കണ്ടില്ലേ? അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. ബൈ.
ബൈ.
Hello guys.